Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം റോഡ്. പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രം മാറി, രാമപുരത്ത് നിന്ന് 4 കിലോമീറ്ററോളം മാറി, പാലായുടെയും രാമപുരത്തിൻ്റെയും ഇടയ്ക്കായിട്ട് നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള 50 സെൻറ്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. 5-ാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറാണ് ഇതിനകത്തുള്ളത്. 75 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ഈ വീട് പണിതിട്ട് 20 വർഷത്തിന് മുകളിൽ മാത്രമേ ആയിട്ടുള്ളൂ. റബ്ബർ ആദായമുള്ള നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള ഒരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. രാമപുരം മെയിൻ റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും റോഡ് വരുന്നുണ്ട്. വേണമെങ്കിൽ ഇവിടെ ഒരു പ്ലോട്ട് മുറിച്ച് വിൽക്കാവുന്നതാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 20 വർഷത്തോളമായിട്ട് ഇവർ വീട്ടിൽ താമസിക്കുന്നതാണ്. ഇതാണ് വീടിൻ്റെ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ബാക്കിലെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ആ മുകളിലേക്ക് ഒരു 3 ലെയറും കൂടി സ്ഥലമുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ചെറിയ sit out, living area, dining area വരുന്നു. അവിടെയും ഒരു കട്ടിലിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വാഷിംഗ് ഏരിയ ബാത്ത് അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം, ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
വാഷിംഗ് ഏരിയ ഉണ്ട്. ഹാളില്ലാത്തതുകൊണ്ട് ഇതൊരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. കുറച്ച് റബ്ബർ ആദായം വേണം, നല്ല വീതിയുള്ള റോഡിൻ്റെ സൗകര്യം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് 8 കിലോമീറ്ററും രാമപുരത്ത് നിന്ന് 4 കിലോമീറ്ററും മാറി റബ്ബർ ആദായമുള്ള 50 സെൻറ്റിലുള്ള 3 ബെഡ്റൂം വാർക്ക വീട്. നല്ല വീതിയുള്ള റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന 70 റബ്ബർ മരത്തോളം ഇതിൻ്റെ അകത്തുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും ജലനിധിയുമുണ്ട്. ഈ 50 സെൻറ്റ് സ്ഥലത്തിനും ഈ 3 ബെഡ്റൂം വീടിനും കൂടി 70 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. രണ്ട് സൈഡിൽ കൂടിയും വീതിയുള്ള റോഡുള്ള മനോഹരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 3 ബെഡ്റൂം വീടാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.